Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് നോമ്പായിരുന്നു, അറഫ നോമ്പും പിന്നെ ഇന്ന് നമുക്ക് പെരുന്നാൾ രാവ് കൂടിയാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ നോമ്പ് തുറക്കാനായിട്ട് ഒരു ഈവനിങ് ആണ് ഞാൻ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നൊരു ഇറാനി പോള ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് ദേ ചിക്കനൊക്കെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങാ നീര്, ഉപ്പ് എല്ലാം ചേർത്തിട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ദേ ഫ്രൈ ആക്കുകയാണ്. പിന്നെ ഇന്ന് എനിക്ക് മാത്രമേ നോമ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഒരു ഈ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഞാൻ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് കയറിയപ്പോഴത്തേക്കും. ഇവിടെ ആറരയ്ക്കാണ് ബാങ്ക് വിളിക്കുന്നത്. ഞാനൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ കയറിയത്. അപ്പോൾ ഞാൻ ദേ ചിക്കൻ അങ്ങനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മസാല റെഡിയാക്കണം. അപ്പോൾ സവോള ഞാനൊരു വലിയ സവോള എടുത്തിട്ടുണ്ട്. ചെറിയ സവോള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയ ആ ഓയിലിലേക്ക് സവോള ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഒരു ഒരുപാട് നന്നായിട്ട് വഴറ്റണ്ട, ഒരു എല്ലാം കൂടെ നന്നായിട്ട് കുക്കായി വരുന്ന. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് എരിവിന് ഞാനൊരു ഒരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. എന്നാൽ വെച്ചാൽ ഇത് ഇഫ്രൂനോട് കൊടുക്കേണ്ടതുകൊണ്ട് ഒരുപാട് ഞാൻ സ്പൈസി ആക്കുന്നില്ല. നമുക്ക് ഇഷ്ടത്തിന് സ്പൈസി ആക്കാം. സ്പൈസി ആയിരിക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അങ്ങനെ ഞാൻ ദേ പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊന്ന് കുക്കായി വരാനായിട്ട് ഞാൻ അടച്ചു വെച്ചു. എന്നിട്ട് അതൊന്ന് കുക്കായിട്ട് വന്നിട്ട് നോക്കാം. അപ്പോൾ ഇപ്പോൾ ദേ നന്നായിട്ട് മസാലയ്ക്ക് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് മുളക് എരിവുള്ള മുളക് പൊടിയല്ല, ഞാനിപ്പോൾ ഒരു കളറിനും കൂടെ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതും ഒരു ഫ്ലേവറിന് ഒരുപാട് സ്പൈസി ആക്കാതെ ഒരു കുറച്ച് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് എല്ലാ പൊടികളിലെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ഇത് റെസിപ്പി എന്താ ഇറാനി പോള, ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഞാൻ നോമ്പ് തുറക്കുന്നതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ഉള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്നാക്സൊക്കെ അല്ല, സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് സമയമേ ഇല്ലായിരുന്നു, ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ബാങ്ക് വിളിച്ച് കുറച്ച് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പാണ് എല്ലാം റെഡിയാക്കി കഴിഞ്ഞത്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ ഞാൻ മാറ്റി വെച്ച ചിക്കൻ അത് ചെറിയൊരു പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മസാല അടിപൊളിയായിട്ട് ഇതേ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഞാൻ പേര് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചില്ല. ഞാൻ മിക്സിയിലേക്ക് ഒരു കപ്പ് മൈദയും രണ്ട് മുട്ട, ഒരു കപ്പ് പാല്, പിന്നെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അത് ഞാൻ ദേ ഒന്ന് ഒരു പാനിലേക്ക് ഒരു പാൻ തവ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടൊരു പാത്രം വെച്ചിട്ട് വേണം റെഡിയാക്കാനായിട്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാല് മിനിറ്റ് കുക്ക് ചെയ്യണം. ഒരു പകുതി അതിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക, നാല് മിനിറ്റ് കുക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അത് തുറന്നിട്ട് നമ്മുടെ റെഡിയാക്കി വെച്ച മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു സൈഡിൽ നടുക്ക് മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ ആ ഒരു സൈഡ് മാത്രം മസാലയാവും, ബാക്കിയൊക്കെ ഒരു മാവിൻ്റെ മാത്രം ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ബാക്കി ഒരു പകുതി ബാറ്റർ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. റൗണ്ടിലെല്ലാം കവറായിട്ട് വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇറാനി പോള. നമുക്ക് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈവനിങ് ഒക്കെ, രാത്രി വേണേൽ ഡിന്നറായിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. അങ്ങനത്തെ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ഫുൾ ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്യാപ്സിക്കവും, ക്യാപ്സിക്കം ഇഷ്ടമുള്ളവർക്ക് ക്യാപ്സിക്കം വെക്കാം. എനിക്ക് ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് കളർ ക്യാപ്സിക്കം ഉണ്ട്, റെഡും പച്ചയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും വെച്ചാണ്. പച്ച മാത്രം ഉള്ളെങ്കിൽ അത് മാത്രം വെച്ചാൽ മതി. പിന്നെ വേണേൽ കുറച്ച് മല്ലിയിലേക്ക് വെക്കാം. അപ്പോൾ ഞാൻ അതൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ക്യാപ്സിക്കം മാത്രം വെച്ചു. അപ്പോൾ അത് കാണാനായിട്ട് ഭയങ്കര ലുക്കായിട്ടുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് അതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ കുക്ക് ചെയ്യുന്ന സമയം അതൊന്നും ആവുന്ന സമയം ബാങ്ക് വിളിക്കുന്ന ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഒരു അരമണിക്കൂറൂടെ ഉള്ളൂ ഇനി. അപ്പോൾ ഇത് നമുക്ക് ഇക്കടെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്ന ഒരു സ്വീറ്റ് ബോക്സാണ്, ഈദ് ഗിഫ്റ്റായിട്ട് തന്നത്. അപ്പം ഞാൻ നോമ്പ് തുറക്കാനായിട്ട് അത് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബക്ലാവാസ്. അപ്പോൾ ഈ ബക്ലാവ കഴിക്കാനായിട്ട് ഈ കുനാഫാനെക്കാട്ടിലും എനിക്ക് കൂടുതൽ ഇഷ്ടം ബക്ലാവാണ്. അപ്പോൾ അങ്ങനെ ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ഹാപ്പി. ഞാൻ ഈ ഇത് കഴിഞ്ഞിട്ട് മേടിക്കണം, ബക്ലാവ മേടിക്കണം, കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമുക്കിത് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നോമ്പ് തുറക്കാനായിട്ട് ബക്ലാവ അതിൽ നിന്ന് ഞാൻ നോക്കിയൊക്കെ സെലക്ട് ചെയ്തൊക്കെ എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇന ഇറാനി പോള അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കി, ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം ഒന്ന് ജസ്റ്റ് നോക്കിയേക്കണം. തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു, ഒരുപാട് ലോ ഫ്ലെയിം അല്ല, എന്നാൽ ലോയ്ക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ തീ കൂട്ടിയിട്ട് വെക്കണം. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊന്ന് കുത്തിയൊക്കെ നോക്കണം. അപ്പോൾ അതേ ഫൈനലായിട്ട് ഞാൻ അതേ നോക്കിയപ്പം നമ്മുടെ ഇറാനി പോളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോൾ ഭാഗത്തേക്കൊന്ന് അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണിട്ട് ആ സ്പൂൺ വെച്ചിട്ട് എടുക്കാൻ നോക്കിയിട്ട് അതിങ്ങനെ പൊട്ടി വരികയായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനത്തെ സ്പാച്ചില എടുത്തു. അപ്പോൾ അത് ഞാൻ ദേ പ്ലേറ്റിലേക്ക് മാറ്റി. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ഞാൻ വേറെ പാനിലേക്ക് വെച്ചിട്ട് അത് തിരിച്ച് അതൊന്ന് കുക്ക് ചെയ്തെടുത്തിരുന്നു. അപ്പം ദേ ബാങ്ക് വിളിക്കാൻ ബാങ്ക് വിളിക്കാനായിട്ടില്ല, ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴവും ബക്ലാവ, പിന്നെ ഞാൻ വിംറ്റോ ഒക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അൽഹംദുലില്ലാ ഞാനങ്ങനെ അറഫ നോമ്പ് തുറക്കുവാണ്. അപ്പോൾ എന്താ ഭയങ്കര ഹാപ്പിയായി. ഇനിയിപ്പം വലിയ പെരുന്നാൾ ആണ്. വലിയ പെരുന്നാളൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത വർഷമേ ഇൻഷാ അല്ലാ പെരുന്നാളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. ഇനിയൊരു പെരുന്നാൾ എന്താ അടുത്ത വർഷമേ ഉള്ളൂ എന്നോർത്തിട്ടൊരു ഒരു ഇതായിരുന്നു. ആ അപ്പോൾ ഇത് ഇഫ്രു അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് വന്നിട്ടോ. ഇഫ്രു അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് വന്നിട്ട് പിന്നെ അവിടെ ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതേ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഇറാനി പോള കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇറാനി പോള വേണേൽ നമുക്ക് ചിക്ക ഇതിപ്പോൾ ഞാൻ ചിക്കനിലാണ് ഉണ്ടാക്കിയതല്ലോ, ഇത് നമുക്ക് ചെമ്മീനിലും ഒക്കെ ഉണ്ടാക്കാം. എനിക്കൊന്ന് ചെമ്മീനിലൊക്കെ ഉണ്ടാക്കിയത് ഭയങ്കര അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ അങ്ങനെ കഴിച്ചിട്ടുണ്ട് ഇറാനി പോള ചെമ്മീനിലൊക്കെ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ ദേ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു, എനിക്കാണ് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ചെറുതായിട്ടൊക്കെ പൊട്ടി വരികയായിരുന്നു. അപ്പം അടിപൊളിയായിട്ട് സംഭവം ഒരു ഫ്ലോപ്പൊന്നും ആകാതെ എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പം പെരുന്നാൾ രാവാണല്ലോ, അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരാൾ ഇതേന്ന് കുട്ടി ഫ്രോക്കൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഞാൻ ഇഫ്രുവിന് എപ്പോഴും ഫ്രോക്കൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇഫ്രു ടീഷർട്ട് പാൻറ്റ് അങ്ങനത്തെയൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഇടാനായിട്ട്. അപ്പോൾ ഇത് ഇഫ്രുവിൻ്റെ ബർത്ത്ഡേ കിട്ടിയ ഡ്രസ്സാണ്. അങ്ങനെ ഇഫ്രുദെ അതൊക്കെ ഇട്ട് ഭയങ്കര ഇഫ്രുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫ്രോക്കൊക്കെ ഇടാനായിട്ട്. ഇങ്ങനെ കറങ്ങിയ പോലെയൊക്കെ കളിക്കുകയായിരുന്നു ഇഫ്രു. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് നേരെ ലേഡീസ് മാർക്കറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സൗദിയിൽ തന്നെ കുറച്ച് അധി ആൾക്കാർ കൂടുതൽ ഉള്ള ഒരു മാർക്കറ്റാണ് ലേഡീസ് മാർക്കറ്റ്, സീക്കോ അതിൻ്റെയൊക്കെ ഏരിയ. നമ്മളിതേ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ കാണാൻ പറ്റും അവിടെയൊക്കെ നിറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഈ ചെറിയ പെരുന്നാളിൻ്റെ അത്രയും എനിക്കറിയില്ല. ഞാനിപ്പം ചെറിയ പെരുന്നാളിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മൈലാഞ്ചി ഇടാൻ ഞാൻ കാണിച്ചു തരാം. ഇതിൽ മൈലാഞ്ചി ഇടാനായിട്ടൊക്കെ അറബ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പോയി നോക്കാമെന്ന് വിചാരിച്ചു. ആ അന്ന് പോയൊരു സൈഡിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആയപ്പോൾ ഞാൻ ചാക്ക ചപ്പ ഇക്ക അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ കാറിട്ടിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്ത് മാ പോകണം. അപ്പം നമുക്ക് തോന്നുന്ന നമ്മൾ നിൽക്കുന്നിടത്തുനിന്നൊന്നും നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഫൈൻ വീഴും. ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട് റോഡ്. അപ്പോൾ അത് അവിടെ തന്നെ നിന്നിട്ട് വേണം അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ പ്രശ്നം, ഫൈനൊക്കെ വീഴും നമുക്ക്. അപ്പോൾ ഞങ്ങളിതേ കാറിട്ടിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാനായിട്ട് പോവാണ്. ലേഡീസ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്. ഇതിപ്പം നമ്മളതിൻ്റെ ഗോൾഡ് സൂക്ക് ഏരിയയിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ കൂടുതലും അറബ്സ്, അധികം വലിയ തിരക്കില്ലാണ്ട് കുറച്ച് കൂടുതൽ അറബ്സ് വന്നതായിട്ട് എനിക്ക് തോന്നി. ആ അപ്പുറത്തെ ഭാഗത്തൊക്കെ ലേഡീസ് മാർക്കറ്റൊക്കെ ഫുൾ തിരക്കാണ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ ആൾക്കാർ കുറവായിട്ടും എന്നാൽ നല്ല നല്ലൊരു ഏരിയയാണ് ഇവിടെ നടക്കാനായിട്ടൊക്കെ. അപ്പം ഞങ്ങൾ കഴിഞ്ഞൊരു ചെറിയ പെരുന്നാൾ രാവിന് നമ്മളിവിടെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വിചാരിച്ചത് ഇന്ന് ഇങ്ങോട്ട് തന്നെ വരാമെന്ന്.
ഓ, മറ്റേത് ഇവിടെ എന്ത് തിരക്കായിരുന്നു അറിയാമോ? ഭയങ്കര തിരക്കായിരുന്നു.
ഈ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു ഈ പെണ്ണ്.
അപ്പം നമ്മളിതേ ആ ഒരു ഗോൾഡ് സൂക്കിൻ്റെ അകത്തേക്ക് കയറിയതാണ്. അപ്പോൾ ഇവിടെ ഫുൾ ജ്വല്ലറി ഷോപ്പാണ്. ഈ ഇങ്ങ് തൊട്ടിട്ട് ആ ഒരു ഏരിയ ഫുൾ ജ്വല്ലറി ഷോപ്പാണ്. അപ്പോൾ ഞാനങ്ങനെ നോക്കി നോക്കിയൊക്കെ വരികയായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാനായിട്ട്. പിന്നെ വേറൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വേറൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇപ്പം ചൂടല്ലേ, കുറച്ച് ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചൂടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഒരു ഫുൾ ജ്വല്ലറി ഷോപ്പ്. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ, ഈ ഗോൾഡ് സൂക്കിൻ്റെ ഏരിയയിലേക്ക് നമ്മൾ വേറൊരു വഴി കൂടെയാണ് ഇവിടേക്ക് ആദ്യം വന്നിരുന്നത്. ഇപ്പം ഈ ഒരു വഴി കൂടെ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ കുറേ അടുപ്പിച്ച് ജ്വല്ലറി ഷോപ്പ് ഞാൻ കാണുന്നത്. അപ്പോൾ അതേ ഫുൾ ഇങ്ങനെ ജ്വല്ലറി ഷോപ്പാണ് അങ്ങോട്ട് അടുത്തടുത്തായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും ഷഹാഗ വന്നിട്ട് ഈ മാല ഇത് എല്ലാം ഇങ്ങനത്തെ മാലയാണ് കിടക്കുന്നത്. ഇവിടുത്തെ അറബ്സ് കല്യാണത്തിനൊക്കെ ഇടുന്ന മാലയായിരിക്കും ഭയങ്കര വലുത്, വലിയ മാലകൾ. നമ്മൾ ദുബൈ ഗോൾഡ് സൂക്ക് ദുബൈ ഗോൾഡ് സൂക്കിൻ്റെ അത്രയും വരില്ല, പക്ഷെ അവിടെയും ഇങ്ങനത്തെ കുറേ വലിയ മാലയും ചെരുപ്പും അങ്ങനത്തെ ഒക്കെ സ്വർണ്ണത്തിൻ്റെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ദേ ഈ ഏരിയയിലാണ് കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ വേറെ വഴി കൂടെയാണ് കേട്ടോ വന്നത്. അപ്പം ഇത് ഇഫ്രുവിനെ താഴെ നിർത്തി. ഇഫ്രുവിന് നടക്കാനായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഫ്രു ഇങ്ങനെ നടന്ന് പോവാണ്. ഇഫ്രുവിന് ഈ ഫ്രോക്കൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ആടുമ്പോൾ ഇഫ്രുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇഫ്രു ദേ മാമാമാരായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഫുൾ എന്താ പറയുക മൈലാഞ്ചിയൊക്കെ അത് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാൻ കുറേ അറബ്സ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഫുൾ അറബിക് ഡ്രസ്സിൻ്റെ ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുറേ പേരിങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിലും തിരക്കായിരുന്നു നമ്മൾ ചെറിയ പെരുന്നാളിന് വന്നപ്പോഴത്തേക്കും. അപ്പോൾ ദേ മൈലാഞ്ചി കുറച്ച് നേരമൊക്കെ നോക്കിക്കൊണ്ട് ഞാനങ്ങനെ ഇവിടെ നിന്ന് മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ തന്നെയായിരിക്കും, ഞാൻ ഭയങ്കരമായിട്ട് മൈലാഞ്ചി ഇടത്തില്ലെങ്കിലും കുഴപ്പമില്ലാണ്ടൊക്കെ ഞാൻ തന്നെ എനിക്ക് മൈലാഞ്ചി ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ചുമ്മാ നടന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സൈഡിൽ കൂടെ വന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ ഫുൾ അറബ്സിൻ്റെ ഡ്രസ്സും അറബിക് ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്സാണ്. പിന്നെ അബായായും അങ്ങനത്തെ കുറേ ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ കുറേ ഡ്രസ്സും ടോയ്സും ഒക്കെ ഇതുപോലെ സ്ട്രീറ്റിൽ വിൽക്കുന്ന ഇതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി അടിച്ച് നടക്കുകയാണ്. ഞാനപ്പോൾ അവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇക്കടുത്ത് പറഞ്ഞു നമുക്കൊന്ന് കയറി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഈ പെരുന്നാളാവായതുകൊണ്ട് അവിടെ നല്ല തിരക്കുണ്ട്. ആ തിരക്ക് കണ്ടുകൊണ്ട് നമുക്ക് കയറാനായിട്ടൊരു ഇതില്ല. അതുകൊണ്ട് പിന്നെ കയറി എന്തെങ്കിലും മേടിച്ചാൽ പെട്ടെന്നൊന്നും ഇറങ്ങാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കയറിയില്ല. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് പോ നല്ല ചൂടുണ്ട്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. രണ്ട് ദിവസം മുമ്പ് ചൂട് ഹ്യൂമിഡിറ്റി കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ലേഡീസ് മാർക്കറ്റിൻ്റെ ഈ ഒരു ഏരിയ ഫുൾ കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ചൂട് കൊണ്ടിട്ട് ഒരുപാട് അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ കാറിട്ട സ്ഥലത്തോട്ട് തന്നെ ദേ തിരിച്ചെത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ ഒരു സമയം പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത്രയും ചൂടത്ത് നടന്നിട്ട് നല്ലോണം ദാഹിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോവാമെന്ന്. അങ്ങനെ ഞങ്ങൾ ദേ ടീ മൊഹബത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ചെറിയൊരു കഫേയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒരാൾ ദേ ഫോണും കൊണ്ട് അവിടെ അങ്ങ് ഇരിക്കും. ഇഫ്രൂനിപ്പോൾ ഫോണ് കണ്ടാൽ ഇഫ്രൂവിനെ ഷോർട്സൊക്കെ കണ്ടങ്ങനെ ഇരിക്കും. മാക്സിമം ഇഫ്രൂവിന് ഫോൺ കൊടുക്കാറില്ല. വലിയ അലമ്പ് കൂടുമ്പോഴത്തേക്കായിരിക്കും ഇത് കയ്യിലേക്ക് കൊടുത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവരെല്ലാവരും സർബത്ത് ഓർഡർ ചെയ്തു. മൂന്ന് സർബത്ത്, സോഡ സർബത്ത്. പിന്നെ അവിടെ ഞാൻ ആദ്യം സോഡ സർബത്താണ് പറഞ്ഞത്. പിന്നെ അവിടെ അവിൽ മിൽക്ക് ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവിൽ മിൽക്ക് മതിയെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിൽ മിൽക്ക്. ഞാൻ ഇപ്പോൾ കുറേ നാളായി അവിൽ മിൽക്ക് കഴിച്ചിട്ട്. അപ്പോൾ ഓർത്ത് എന്തായാലും അതാക്കാമെന്ന്. ഞാൻ നോമ്പ് തുറന്ന് കുറച്ച് സ്നാക്സ് കഴിച്ചിട്ട് ഇങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ടൈമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനപ്പം അതുകൊണ്ടിങ്ങനെ ഒന്നും നോക്കാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങൾ തിരിച്ചങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ പിന്നെ രാത്രിയാണല്ലോ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് ഇന്നൊക്കെ പിന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട്. പെരുന്നാൾ രാവും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര രസമായിരുന്നു ഈ പെരുന്നാൾ രാവിനൊക്കെ പുറത്തിറങ്ങാനായിട്ട് അടിപൊളിയായിരിക്കും. ഞങ്ങളുടെ നാട്ടിലൊക്കെയാണെങ്കിൽ സക്രിയ ബസാർ, ആലപ്പുഴയിലെ സക്രിയ ബസാറിൽ രാത്രി ഫുൾ, അതും ചെറിയ പെരുന്നാളിനായിരിക്കും കൂടുതലും ഫുൾ ആൾക്കാരൊക്കെ ആയിട്ട് നല്ല രസമാണ്. എനിക്ക് കുറച്ച് നാൾ, എന്താ രണ്ട് വർഷമായിട്ട് എനിക്കത് മിസ്സാവുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇഫ്രുവിന് ഷവർമ്മയൊക്കെ മേടിച്ചു കൊടുത്ത ആൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.